എനിക്ക് പേടിയായിട്ട് നിക്കാൻ വയ്യ.
ഈ സെന്ററിൽ വലിയൊരു കുഴിയുണ്ട് കേട്ടോ, കണ്ട് ഇവിടെ ആ കുറച്ച് പൊട്ടിക്കിടക്കാം, ശ്രദ്ധിച്ചു പറഞ്ഞേ കേട്ടോ.
എവിടെ? ഞാൻ ചെരുപ്പ്.
പതുക്കെ പോയാൽ മതിയേ. അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. റൈറ്റ് ഹാൻഡ്, റൈറ്റ് ഹാൻഡ് കറക്ക, റൈറ്റ് ഹാൻഡ് മാത്രം കറക്കടാ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളെ ഇവിടെ തിരുവല്ലയിലെ പുഷ്പഗിരി ഹോസ്പിറ്റലിൽ ഒരാവശ്യത്തിന് വേണ്ടി വന്നതാണ്, ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ഒരു കൊച്ചു കുട്ടികൾക്ക് കളിക്കാവുന്ന ചെറിയൊരു പാർക്കുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടൂസിനെ കൊണ്ട് ആ പാർക്കിലൊക്കെ ഒന്ന് കയറി അവനിങ്ങനെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആലോചിച്ചത് ചെറിയൊരു വ്ളോഗായിട്ട് ഇടാം, അപ്പം ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെങ്കിലേ, ഏഹ് ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അറിയട്ടെന്ന് കരുതി.
ഇങ്ങോട്ട് വാ.
അപ്പോൾ ഈ പാർക്കുള്ളത് നമ്മുടെ പുഷ്പഗിരി ഹോസ്പിറ്റലിൻ്റെ തൊട്ട് താഴെയായിട്ടാണ്, അതായത് തിരുവല്ല തിരുവല്ല ടൗണിൽ തന്നെയാണ്.
ഇത് മുനിസിപ്പൽ മുനിസിപ്പൽ പാർക്കാന്ന് തോന്നുന്നു.
അതെ, ഇത് ഒരു ഗവൺമെൻറ് പാർക്കാണ്, ഗവൺമെൻറ് മുനിസിപ്പൽ പാർക്കാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എൻട്രി ഫീസുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് എൻട്രി ഫീസ്. പിന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ. ചിലതിനൊക്കെ ചാർജ് ഉണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെ ചാർജ് നമ്മൾ പറയാം.
ബാ.
ഏഹ് അപ്പോൾ ചെറിയ രീതിയിലുള്ളൊരു വീഡിയോ ആണ്, അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. ഏഹ് എങ്ങനെയുണ്ട് ബോട്ട്? സൂപ്പറാണോ? അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരു ഒരു ബോട്ടിംഗ് ഉണ്ട് ഇവിടെ. ഏകദേശം ഒരു പത്ത് വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികൾക്കൊക്കെ അതിനകത്ത് കയറിയിരുന്ന് സ്വയമേ കൈകൊണ്ട് ഓടിച്ചു പോകത്തക്ക രീതിയിലുള്ളൊരു ബോട്ടാണ്. ഇതിൻ്റെ ചാർജ് ഏകദേശം അമ്പത് രൂപയാണ്. എനിക്ക് തോന്നുന്നു അരമണിക്കൂറോളം നമുക്ക് അമ്പത് രൂപയ്ക്ക് ഉപയോഗിക്കാം. നമ്മുടെ കുട്ടൂസിനെ അതിനകത്ത് കയറ്റിയിട്ടുണ്ട് കണ്ടോ, തന്നെത്താനെ തുഴഞ്ഞു പോവുകയാണ്. ഭയങ്കര ഹാപ്പിയാണ് പൊന്നൂസ് കേട്ടോ.
പൊന്നുസേ, എങ്ങനുണ്ട് ഈ പാർക്കിനെ കുറിച്ചുള്ള അഭിപ്രായം?
ഉം. നമ്മൾ വന്നിട്ടുണ്ട് ഇതിവിടെ രണ്ടു മൂന്ന് പ്രാവശ്യം നമ്മൾ വന്നിട്ടുണ്ട്.
ആ
വന്ന് അപ്പോഴെല്ലാം ചക്രയുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഫ്രണ്ട്സ് ഇതിനകത്തൊന്ന് കയറണമെന്നുള്ളത്, ബോട്ടിൽ കയറണം എന്നുള്ളത്. പക്ഷെ ഞാൻ തന്നെ ഉള്ളതുകൊണ്ട് ഞാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ പപ്പ ഉള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു ഓക്കെ നീ കയറിക്കോളാൻ പറഞ്ഞു.
ഒക്കെ എന്താണ് നമ്മുടെ തിരുവല്ല ഭാഗത്തൊക്കെയുള്ള ആളുകൾക്ക്, നമ്മുടെ തിരുവല്ല, വള്ളംകുളം, പത്തനംതിട്ട ആ ഭാഗത്തൊക്കെയുള്ള ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഫാമിലിയായിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്.
ഉം, സാധാരണക്കാർക്ക് വന്ന് പിള്ളേരെ കൊണ്ട് വരാൻ പറ്റുന്ന ഒരു ഉം.
അതെ, അധികം കോസ്റ്റ്ലി ഒന്നുമല്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യം അഡ്വഞ്ചറായിട്ടൊക്കെ ചിന്തിക്കുന്നവർക്ക്, അല്ലെങ്കിൽ കൊച്ചു കുട്ടികളാണെങ്കിലും ശരി, പ്രായമുള്ളവരാണെങ്കിലും ശരി, അവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു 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 നെറ്റ് ബ്രിഡ്ജ് ഉണ്ട് ഇവിടെ, ഒരു ഹാങ്ങിങ് നെറ്റ് ബ്രിഡ്ജ് ഉണ്ട് ഇവിടെ. ഇത് രണ്ട് വലിയ മരങ്ങളുടെ ഇടയ്ക്കായിട്ടാണ് ഈ ഒരു net bridge, hanging net bridge ഉണ്ടാക്കിയിരിക്കുന്നത്. അത്യാവശ്യം കൊച്ചു കുട്ടികൾക്ക് അല്ലെങ്കിൽ അത്യാവശ്യം പ്രായമുള്ളവർക്കൊക്കെ അഡ്വഞ്ചറായിട്ട് ചിന്തിക്കുന്നവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഒരു സാധനമാണിത്.
തന്നെ കേറില്ലേ വീഴും.
അഡ്വഞ്ചറാണ് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ ആസ്വദിക്കാൻ.
അല്ല, എല്ലാരും അതിനകത്തൂടെ കേറി വരുന്നത്, നിങ്ങൾ ഇതിനകത്തൂടെ കേറി ഒന്ന് നോക്കി.
വാ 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 വാടാ വാടാ.
എനിക്ക് പേടിയാ പപ്പ. വേണ്ട വേണ്ട,
എങ്ങനെയുണ്ടോ കുട്ടൂസേ? നമ്മളൊടുക്കം നമ്മുടെ കുട്ടൂസിനെ വലിച്ചിനകത്ത് ഇറക്കി കേട്ടോ. ഏ കുട്ടൂസ് ഇതിനകത്തൂടെ ഇങ്ങനെ നടന്നു വരികയാണ്. ഭയങ്കര പേടിയായിരുന്നു പുള്ളിക്കാരിക്ക്. ഏഹ് എങ്ങനെയുണ്ടോ പൊന്നൂസേ?
എനിക്ക് പേടിയായിട്ട് നിക്കാൻ വയ്യ.
ഈ സെന്ററിൽ വലിയൊരു കുഴിയുണ്ട് കേട്ടോ, കണ്ട് ഇവിടെ ആ കുറച്ച് പൊട്ടിക്കിടക്കാം, ശ്രദ്ധിച്ചു പറഞ്ഞേ കേട്ടോ.
എവിടെ? അയ്യോ, ഞാൻ ചെരുപ്പിട്ടിട്ടില്ല, എനിക്ക് കാല്. അപ്പൊ കുഴി എവിടെ?
കുഴി അവിടെ ഉണ്ട്, ആ സൈഡിലുണ്ട് കുഴി.
എവിടെ? എവിടെ?
ആ പേടിപ്പിച്ചതാ, പേടി.
എവിടെ?
അവിടെ ഒരു കുഴിയുണ്ട്, അവിടെ കുഴി, അവിടെ കുഴി, അവിടെ കുഴി, അവിടെ ചോട്ടില്ല.
എവിടെ? എവിടെ?
അവിടെ കുഴി, അവിടെ കുഴി, അവിടെ കുഴി. പോരടാ പപ്പ ചുമ്മാ പറഞ്ഞ പോരടാ. ഇല്ല കുഴിയില്ല, പോരെ. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ.
എനിക്കൊരു സീറ്റ് തരൂ, ഇരിക്കാൻ എനിക്കിരിക്കാൻ ഇച്ചിരി സ്ഥലം തരൂ.
അങ്ങനെ നമ്മുടെ കുട്ടൂസിനെ നമ്മൾ അതിനകത്ത് കടത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നടാ? എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് പേടിയായിരുന്നു. അയ്യോ, എൻജോയ് ചെയ്തില്ല.
എൻജോയ് ചെയ്തല്ലേ? അടിപൊളിയായിരുന്നല്ലേ?
ഞാൻ ഓരോ കാലും പേടിച്ചു. എന്റെ കാലിൽ ചെരുപ്പില്ലായിരുന്നു.
പപ്പായ്ക്ക് കയറാൻ പറ്റത്തില്ല ഇതിനകത്ത്, ഇത് പിള്ളേർക്കുള്ളത്.
ആ അയ്യോ, ചാടിക്കോ.
പൊന്നൂസേ, മുമ്പ് വന്നപ്പോ ഇതൊക്കെ വർക്കിംഗ് ആയിരുന്നോ?
ആയിരുന്നു ആയിരുന്നു.
ആയിരുന്നല്ലേ?
ഇതിനകത്തെല്ലാം കേറിയിട്ടുണ്ട് ചക്കര.
ആണല്ലേ? പക്ഷെ ഇപ്പൊ ഇതൊന്നും വർക്കിംഗ് അല്ലല്ലോ.
അവര് പറഞ്ഞാൽ അവര് വന്ന് ചെയ്തു തരും.
ആണല്ലേ?
ആ ആ മഴയൊക്കെ അങ്ങനെ.
ചിലപ്പോൾ മഴയായതുകൊണ്ടായിരിക്കാം ആയിരിക്കാം അല്ലേ? അപ്പോൾ ഇവിടെ കയറാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് റൈഡുകളുണ്ട് ഇവിടെ. ഏഹ് ട്രെയിനുണ്ട്, പിന്നെ ഇതുപോലുള്ള ബോട്ടുണ്ട്, ഏഹ് അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം അതിലൊക്കെ നമുക്ക് കയറാം, അതിനൊക്കെ സെപ്പറേറ്റ് ചാർജ് ഉണ്ട്.
പൊന്നോ.
പക്ഷേ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവരത് തൽക്കാലത്തേക്ക് നിർത്തി വെച്ചു. ചിലപ്പോൾ നമ്മൾ പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും അല്ലേ?
അപ്പോൾ ഇതൊക്കെ ഇത്രയൊക്കെയാണ് നമ്മുടെ തിരുവല്ല മുനിസിപ്പൽ പാർക്കിലെ വിശേഷങ്ങളൊക്കെ.
ഇന്നത്തെ വിശേഷം.
ഇപ്പോൾ എന്താണ് ഈ ഒരുപാട് റൈഡുകളുണ്ട് ഇവിടെ. നമുക്കൊരു കുട്ടികൾക്ക് ഉച്ച കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് റൈഡുകളുണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം ചില റൈഡുകളിലൊക്കെ കയറി. അപ്പോൾ കുട്ടൂസ് നല്ലോണം എൻജോയ് ചെയ്തില്ലേടാ? ചെയ്തല്ലേ?
ഉം.
പ്രായമുള്ളവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ നല്ല ഇരിക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ. എല്ലാവർക്കും നല്ല രീതിയിൽ ഇരിക്കാനും എൻജോയ് ചെയ്യാനും, അതെ, വർത്തമാനം പറയാനൊക്കെ ഒരുപാട് സ്ഥല സമയ സ്ഥലങ്ങളുണ്ട് ഇവിടെ.
ദേ വെറുതെ വന്ന് ഇരിക്കാനായിട്ടൊക്കെ നല്ല അറ്റ്മോസ്ഫിയർ
അതെ. അപ്പോൾ എന്താണെങ്കിലും തൽക്കാലം ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അല്ലേ കുട്ടൂസേ?
അല്ലേ?
അല്ലേ?
എല്ലാവരും ലൈക്ക് ചെയ്യുക,
അതെ, ലൈക്ക് ചെയ്യുക,
കമന്റ് ചെയ്യുക,
കമന്റ് ചെയ്യുക,
കമൻറ്റ് ചെയ്യുക.
തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് പ്രസ് ചെയ്യുക.
അതെ. അപ്പോൾ എന്താണെങ്കിൽ തീർച്ചയായിട്ടും അത് മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ഒന്നുപോലും മിസ്സാകാതെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ? വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും.
ബൈ.